Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
രാജീവ് ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
chelakkara ഗ്രാമം ബ്രാഹ്മണ സമൂഹ മഠം ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് തന്ന ഒരു അനുമോദനത്തിൽ തന്നതാണ്. ഇതിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് തുടച്ച് അലമാരയിൽ വെച്ച് ഇത് ശ്രദ്ധിക്കണം, നോക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങളും ഇതുപോലെ ഇവിടെ ഇരിക്കുന്നവരാവാം, മാതാപിതാക്കളാവും, ഇല്ലേ? നിങ്ങൾ വിവാഹം കഴിയും. അപ്പം നിങ്ങളുടെ കുട്ടികൾക്കും ഇത് കാണിച്ചു കൊടുക്കണം. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ നല്ല വിജയം കൈവരിച്ചപ്പോൾ രാജീവ് ഗാന്ധി പീസ് ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് തന്ന അനുമോദനത്തിൽ തന്ന എന്നും ഓർക്കാവുന്ന ഒന്നാണ്. ഇതിൻ്റെ മൂല്യം നമുക്ക് അളക്കാൻ കഴിയില്ല. ചിലപ്പോൾ നൂറോ നൂറ്റമ്പത് രൂപയോ, പക്ഷെ അതിൻ്റെ മൂല്യം വലുതാണ്. വിദ്യാർത്ഥികളെ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ സമ്പത്താണ്, ഒരിക്കലും വിലയിടാൻ കഴിയാത്ത സമ്പത്താണ്. നാളുകളെ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടതാണ് നിങ്ങളാണ്. നിങ്ങളിലാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷ. തീർച്ചയായും ഒരു രാഷ്ട്രീയക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും അകൽച്ചയോടോ അല്ലെങ്കിൽ ഒരു പുച്ഛത്തോടെ നോക്കുന്ന ഒരു മനോഭാവം രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുണ്ട്, ഇല്ലേ? കാരണം എന്താ വെച്ചാൽ എല്ലാ രാഷ്ട്രീയക്കാരും നല്ല ചിന്തകളോടുകൂടിയല്ല വരുന്നത്. രാഷ്ട്രീയമായ പല പലതും ഇതിൽ അഴുക്കുകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുക.
കോൺഗ്രസ് മുൻ ward committee president T P Balagopalan അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ T A Kesavankutty, Geetha Unnikrishnan, V K Nirmala എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മാധ്യമപ്രവർത്തകൻ M Arunkumar, retired S I Chandran, ASHA worker Ponnamma, Manoharan Gramam, P S Rajendran, P M Parameswaran, Lakshmi Mami, Sheela Radhakrishnan, Sunitha Kishore, Suni Denny തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തപ്പെടുന്ന അനുമോദന സദസ്സാണ്. രാജീവ് ഗാന്ധിയെ കുറിച്ച് അറിയാലോ അല്ലേ? അറിയില്ലേ? നമ്മുടെ മുൻ പ്രധാനമന്ത്രി, യുവതി യുവാക്കളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രി, കമ്പ്യൂട്ടർ യുഗം നടപ്പാക്കിയ, ഇത് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണല്ലേ, ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് കമ്പ്യൂട്ടർ യുഗം നടപ്പാക്കിയ നമ്മുടെ മുൻ പ്രധാനമന്ത്രി.
അറിയില്ലേ? രക്ഷിതാക്കളോട് ചോദിച്ചാൽ നമുക്കറിയാം, പണ്ടത്തെ കാലത്ത് മുണ്ട് മുറുക്കി നടക്കുക. എന്താ? വിശപ്പാണ് പ്രാധാന്യം, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമില്ല. പാതി വഴിയിൽ വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന നിരവധി പേരുണ്ട്. അവരെല്ലാം ഇന്ന് വിശപ്പിനേക്കാൾ പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് നൽകുന്നു. കാരണം എന്താ? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ഒരു നേരം ഞാൻ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അല്ലേ? നന്നായി പഠിപ്പിക്കണം, നല്ല ജോലിക്കാരാവണം എന്ന് ചിന്തിക്കുന്ന ഒരു യുഗത്തിലേക്ക് നമ്മളെ എത്തിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അനുമോദന സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നു, ശ്രീ ഗോപാൽജി പറഞ്ഞ പോലെ അനുമോദന സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നു അത് തന്നെയാണ്. നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് നല്ലൊരു ഊർജ്ജസ്വലതയുള്ള ഒരു ഭാവി ഉറപ്പാക്കാൻ വേണ്ടി നാളെയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഊർജ്ജസ്വലരായി നല്ലൊരു തലമുറയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ S S L C, plus two, C B S E പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
അടുത്തായി S S L C S S L C full A plus Arjun, Amrita, Aditya, Shreya K Nath. അടുത്ത എസ് എസ് എൽ സി ഉന്നത വിജയം നേടിയ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആരോ? ആരെങ്കിലും ഉണ്ടോ? പേര് വിളിക്കാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ ദയവായി ആരെങ്കിലും പേര് വിളിക്കാൻ.
C C V news, Chelakkara.